ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒഴിച്ചടയാണ് കേട്ടോ. അതും ഗോതമ്പ് വെച്ചിട്ടാണ്. നമ്മൾ സാധാരണ അട ഉണ്ടാക്കുമ്പോൾ മാവൊക്കെ കുഴച്ച് പരത്തിയിട്ടൊക്കെ ഉണ്ടാക്കണ്ടേ. ഇതൊന്നുമില്ല, നമ്മുടെ ഗോതമ്പ് പൊടിയിൽ സാധാരണ വെള്ളമൊഴിച്ച് കലക്കിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പക്ഷെ നമുക്ക് നല്ല സിൽക്കി ആയിട്ടുള്ള അടയും കിട്ടും കേട്ടോ. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാത്രം വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് ഞാൻ കുറച്ച് ശർക്കര പാനി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ ഓൾറെഡി ഫ്രിഡ്ജിൽ ഉണ്ടാക്കി വെച്ചിരുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടരച്ച് ശർക്കരയിൽ കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് പാനിയാക്കി എടുക്കുക. അതല്ലെങ്കിൽ നമ്മൾ തേങ്ങ ഇട്ടിട്ട് അതിലേക്ക് ശർക്കര പൊടിച്ചിട്ട് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും കുറച്ച് ഏലക്ക പൊടിച്ചതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജീരകം ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒഴിവാക്കാം, ഏലക്ക മാത്രം ചേർത്താലും മതി കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് തേങ്ങയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളമായിട്ട് കിടക്കുന്ന ഈ വെള്ളം പോലെയാണ് ഇപ്പോൾ കിടക്കുന്നത്. അതുപോലെ അല്ലാണ്ട് നന്നായിട്ട് ഈ ശർക്കരയൊക്കെ തേങ്ങയിൽ പിടിക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് നെയ്യൊക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഒരു അര ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതുപോലത്തെ രണ്ടച്ച് ശർക്കരയാട്ടോ ഞാൻ ഉരുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൽ നന്നായിട്ട് ഈ ശർക്കരയൊക്കെ പിടിച്ച് വരുന്നവരെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളെ കയ്യിൽ ചുക്കുപൊടി ഉണ്ടെങ്കിൽ ഒരു നുള്ളു ചുക്കുപൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അതൊക്കെ ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ്, ഇതൊന്നും ഇല്ലെങ്കിലും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളടുത്ത് ഏലക്കായ മാത്രമാണെങ്കിലും അത് മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ശർക്കരയൊക്കെ തേങ്ങയിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിനെ മാറ്റി വെച്ചിട്ട് നമുക്കിതിലേക്കുള്ള മാവ് റെഡിയാക്കണം. അപ്പോൾ നമുക്കിനി മാവ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഉപ്പിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്, എൻ്റെ അടുത്ത് കല്ലുപ്പാണ് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചതിനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നുമില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ വിസ്ക് ഉണ്ടെങ്കിൽ നമുക്ക് കട്ടില്ലാണ്ട് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മിക്സീൻ്റെ ജാറിലിട്ട് ഒന്ന് അടിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഞാൻ വെള്ളമൊഴിച്ച് കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്തായാലും കുഴപ്പമില്ല, അതൊരു ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. കാരണം നമുക്ക് ഇലയിൽ നിന്ന് നന്നായിട്ട് ഇത് വിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഓയിൽ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് നമുക്ക് സാധാരണ അട ഉണ്ടാക്കുന്ന അത്ര ബുദ്ധിമുട്ടൊന്നുമില്ല, പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കാം കേട്ടോ. കണ്ടോ, ഈ ഒരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. നല്ല കട്ടിയും ആവരുത്, നല്ല ലൂസും ആവരുത്. ഇനി ഇത് കറക്റ്റ് ഇതിൻ്റെ ആ ഒരു പരുവം അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ തവീൻ്റെ ബാക്കിൽ ഇതുപോലെ ആക്കിയിട്ട് ഒന്ന് വരഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ ഗ്യാപ്പ് ഫില്ലാവാണ്ട് നിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മാവിൻ്റെ അളവ് ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി കറക്റ്റാണ് കേട്ടോ. ഇനി ഒരു വാഴയിലെടുക്കുക, അതിലേക്ക് കുറച്ച് എണ്ണയൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് മാവ് ഒരു തവി മാവെടുത്ത് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതാ മാവെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഇതിലേക്ക് കോരി ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കാം. അപ്പോൾ റൗണ്ടിൽ പരത്തുന്നതിന് പകരം നീളത്തിൽ പരത്തി കൊടുക്കാം കേട്ടോ. എത്രത്തോളം നിങ്ങൾക്ക് നൈസായിട്ട് വേണോ അത്രയും തിന്നായിട്ട് നിങ്ങൾക്ക് പരത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തേങ്ങേൻ്റെ കൂട്ടുണ്ടല്ലോ, അത് വെച്ച് കൊടുക്കാം. അതൊരു സൈഡിലേക്കായിട്ട് വേണം വെച്ച് കൊടുക്കാൻ കേട്ടോ. എന്നാലാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. നടുക്കൊന്നും വെച്ച് കൊടുക്കരുത്. ഇതുപോലെ ഒരു സൈഡിലേക്ക് വെച്ച് കൊടുക്കാം. എന്നിട്ട് അപ്പുറത്തെ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് മടക്കി കൊടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ മടക്കുക. എന്നിട്ട് ഈ സൈഡിൽ നിന്നും മടക്കി കൊടുക്കുക. ഇനി നമുക്കിതിനെ ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതുപോലെ എല്ലാം നമുക്ക് ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാ അടയും ഞാനിതുപോലെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചൊരു പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്യണം. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള അട കിട്ടും. നമ്മുടെ നമ്മൾ മാവൊക്കെ കുഴച്ചുണ്ടാക്കുന്ന അതേപോലെ തന്നെ കിട്ടും. അതിനേക്കാളും നന്നായിട്ട് അത് നല്ല സിൽക്കായിട്ടുള്ള അടയാണ് നമുക്കിതിൽ കിട്ടുക കേട്ടോ. അപ്പോൾ ഇത് പത്തിരിപ്പൊടി വെച്ചിട്ടും ചെയ്യാൻ പറ്റും. ചെറിയ വ്യത്യാസങ്ങളുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതിയേ. അപ്പോൾ ഇതാ ഇതുപോലെ നന്നായിട്ട് വരുന്നുണ്ട്. ഇലയിലൊന്നും ഒട്ടിപ്പിടിക്കാണ്ട് എല്ലാ അടയും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം വളരെ എളുപ്പമാണ് കേട്ടോ അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. എത്ര ചൂടോടെ തന്നെ നമ്മൾ തുറക്കുമ്പോഴും ഇതിൽ ഒട്ടി പിടിച്ചിട്ടില്ല, കണ്ടില്ലേ? അപ്പോൾ അത്രയും നന്നായിട്ട് നമുക്ക് കിട്ടും അട. അപ്പോൾ ഇതാ എല്ലാം നമ്മളിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ചെറിയൊരു ചൂടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ അട റെഡി ആയിട്ട്. ഇനി എല്ലാ അടയും ഞാൻ വേറൊരു പാത്രത്തിലേക്ക് നിങ്ങൾക്ക് തുറന്ന് വെച്ച് കാണിച്ചു തരാം. കാരണം ഇത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്നുണ്ടെന്നുള്ളത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ ഇത് ഓരോന്നും നമുക്ക് ഇതുപോലെ കറക്റ്റായിട്ട് എടുക്കാൻ കിട്ടുന്നുണ്ട്. വാഴയിലയിലൊന്നും അധികം ഒട്ടി പിടിക്കാണ്ട് നല്ല നൈസായിട്ട് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു അടയാണ് കേട്ടോ. പിന്നെ ഗോതമ്പ് ആയതുകൊണ്ട് തന്നെ ഗോതമ്പും ശർക്കരയും കൂടെ മിക്സ് ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഞാൻ ഇഷ്ടമായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.